നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബ്ലൂ മസ്ജിദ് അടച്ചുപൂട്ടി ജർമ്മനി. മസ്ജിദിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഷിയ മുസ്ലിം ഓർഗനൈസേഷനെ രാജ്യത്ത് നിരോധിച്ചു. രാജ്യത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിസം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബ്ലൂ മസ്ജിദ് അടച്ചുപൂട്ടിയത് എന്നതാണ് ജർമ്മനി ഈ വിഷയത്തിൽ നൽകുന്ന വിശദീകരണം. ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഹാംബർഗിലാണ് ബ്ലൂ മോസ്കോ ഉള്ളത്. പൊളിറ്റിക്കൽ ഇസ്ലാമിസം തടയുന്നതിന്റെ ഭാഗമായി ഇവ ഉൾപ്പെടെ 52 ഇടങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയ്ക്ക് പിന്നാലെയാണ് മസ്ജിദ് അടച്ചുപൂട്ടിയത്. കനത്ത സുരക്ഷയിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നത്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ മസ്ജിദിലും പരിസരങ്ങളിലും വൻ പോലീസ് വിന്യാസമാണ് ഉള്ളത്. ബെർലിൻ, ഫ്രാങ്ക്ഫർട്ട്, മ്യൂണിച്ച് എന്നിവിടങ്ങളിലെ മസ്ജിദുകളിലും പരിശോധന നടന്നിരുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും നീതിന്യായ വ്യവസ്ഥയ്ക്കും എതിരാണ് ഇസ്ലാമിക തത്വങ്ങളെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫേസർ പറഞ്ഞു. തങ്ങളൊരു മതത്തിനും എതിരല്ല, എന്നാൽ ഇസ്ലാമിക മതത്തിന്റെ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ മാറ്റാൻ അനുവദിക്കില്ല. മതത്തിന്റെ മൂല്യങ്ങൾ പിന്തുടർന്ന് ഏത് വ്യക്തിക്കും രാജ്യത്ത് ജീവിക്കാമെന്നും നാൻസി കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക സംഘടന തീവ്ര ചിന്തകൾ രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് അനുവദിക്കാൻ കഴിയില്ല. അതിനാലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. നിരോധനം ലംഘിച്ച് പ്രവർത്തിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും നാൻസി പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പൊളിറ്റിക്കൽ ഇസ്ലാമിസം തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് ജർമ്മൻ ഭരണകൂടം. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ബ്ലൂ മസ്ജിദ് അടച്ചുപൂട്ടിയത്. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന് പിന്തുണ നൽകി എന്ന് ആരോപിച്ച് മാസങ്ങളായി അന്വേഷണം നേരിടുന്ന മുസ്ലിം മതസംഘടനയായ ഹാംബർഗ് ഇസ്ലാമിക് സെന്ററിനെ ജർമ്മനി നിരോധിച്ചത് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ്. ഭരണഘടനാ വിരുദ്ധ ലക്ഷ്യങ്ങൾ പിന്തുടരുന്ന ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയായതിനാൽ ഹാംബർഗ് ഇസ്ലാമിക് സെന്ററിനെയും അതിന്റെ അനുബന്ധ സംഘടനയും ജർമ്മനിയിൽ ഉടനീളം നിരോധിച്ചിരിക്കുന്നു എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. തീവ്രവാദം പ്രചരിപ്പിക്കുകയും ഇറാനെയും ഹിസ്ബുള്ളയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സംഘടനയാണ് ഇത്. രാജ്യത്ത് ഉടനീളമുള്ള 53 വസ്തുവകകളിൽ പോലീസ് റെയ്ഡ് നടത്തിയതിനു ശേഷമാണ് ഈ തീരുമാനം. ഹിസ്ബുള്ളയുമായുള്ള ബന്ധം കാരണം ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് കുറച്ചുകാലമായി ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു. ഈ സംഘടനയെ ജർമ്മനി ഷിയ തീവ്രവാദി സംഘടനയായി കണക്കാക്കുകയും 2020 മുതൽ അതിന്റെ മണ്ണിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണോത്സുകമായ യഹൂദ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതായും കേന്ദ്രത്തിനെതിരെ ആക്ഷേപമുണ്ട്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച രാവിലെ 8 ജർമ്മൻ സംസ്ഥാനങ്ങളിലെ അധികാരികൾ സംഘടനയുടെ 53 സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയതായും മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ടെർക്കോയ്സ് എക്സ്റ്റീരിയറിന് പേരുകേട്ട ജർമ്മനിയിലെ ഏറ്റവും പഴയ മസ്ജിദുകളിൽ ഒന്നുൾപ്പെടുന്ന ഹാംബർഗ് ആസ്ഥാനമായ IZH കൂടാതെ ഫ്രാങ്ക്ഫർട്ട്, മ്യൂണിച്ച്, ബെർലിൻ എന്നിവിടങ്ങളിലെ ഇവയുടെ പല ഉപഗ്രൂപ്പുകളും നിരോധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി 4 ഷിയ പള്ളികൾ അടച്ചിടുമെന്ന് മന്ത്രാലയം അറിയിച്ചു. നിരോധനം വന്ന ഉടൻ ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് അസോസിയേഷന്റെ വെബ്സൈറ്റ് അടക്കം അപ്രത്യക്ഷമായിട്ടുണ്ട്. നേരത്തെ നവംബറിൽ 55 പ്രോപ്പർട്ടികളിൽ നടത്തിയ തിരച്ചിലിൽ നിന്നുള്ള തെളിവുകളാണ് ജർമ്മൻ ഭാഷയിൽ ഇസ്ലാമിഷ് സെൻട്രം ഹാംബർഗ് എന്നറിയപ്പെടുന്ന IZHന്റെ നിരോധനത്തിന് വഴിവെച്ചത്. ഈ ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രം മനുഷ്യ അന്തസ്സിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും സ്വതന്ത്ര ജുഡീഷ്യറിക്കും നമ്മുടെ ജനാധിപത്യ സർക്കാരിനും എതിരാണ്. അതേസമയം ഷിയ വിഭാഗത്തിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഈ നിരോധനം ബാധകമാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ISH ഇറാന്റെ പരമോന്നത നേതാവിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചത് എന്നും ജർമ്മനിയിൽ ഒരു ഇസ്ലാമിക വിപ്ലവം കൊണ്ടുവരാൻ അത് ശ്രമിച്ചു എന്നും അതൊരു ഏകാധിപത്യ ഭരണം സൃഷ്ടിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. 1953-ൽ ഇറാനിയൻ കുടിയേറ്റക്കാർ സ്ഥാപിച്ച ഈ സംഘടന അന്നു മുതൽ തന്നെ ജർമ്മൻ അധികാരികളുടെ നോട്ടപ്പുള്ളിയാണ്. ജർമ്മനിയിലെ പ്രസിദ്ധമായ ഇമാം അലി മസ്ജിദ് നടത്തുന്നത് ഈ സംഘടനയാണ്. ഇത് ബ്ലൂ മോസ്ക് എന്നും അറിയപ്പെടുന്നു. ഇറാനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ സമീപകാലത്ത് ഈ പള്ളി അടച്ചുപൂട്ടണമെന്നുള്ള ആവശ്യം തദ്ദേശവാസികളിൽ നിന്ന് ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. News desk Karma News.